ഇന്ന് ഞാനുണ്ടല്ലോ പപ്പായ വെച്ചിട്ട് രണ്ട് സൈഡ് ഡിഷായിട്ടാണ് കാണിക്കുന്നത്. തോരനും പിന്നെ ഉപ്പേരി. ഉപ്പേരി ഉണ്ടാക്കുന്നത് ഞാൻ ഇങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പയറിട്ടിട്ടുള്ള ഉപ്പേരി, നമ്മുടെ ഉണക്ക പയറുണ്ടല്ലോ അതിട്ടുള്ളൊരു ഉപ്പേരി ഉണ്ടാക്കുന്നത്. പിന്നെ തോരൻ ഉണ്ടാക്കുന്നത് ഞാനിങ്ങനെ ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അപ്പോൾ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തോരനും അരിഞ്ഞ് വെച്ചിട്ട് പയറിട്ടുള്ളൊരു ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ പപ്പായക്കും കഴുകി അതിൻ്റെ വെള്ളം ഫുള്ളും കളഞ്ഞ് ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഒന്നും ഒന്നും തൊടാണ്ട് നല്ല ഫ്രഷ് ആയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പപ്പായക്ക് ഒരു പശ ഉണ്ടാവും. അത് ആ പശ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് എന്ത് ചെയ്യുന്നത്, കഴുകി അതിൻ്റെ വെള്ളം ഫുള്ള് കളഞ്ഞിരിക്കുന്നത്. അത് ഞാൻ ഇത് ഞാൻ നന്നാക്കിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് അത്രയും പശ ഉണ്ടാവില്ല. ഇങ്ങനെ ആകുമ്പോൾ കൂടുതൽ പശ ഉണ്ടാവുക. അപ്പോൾ നമുക്കിതൊക്കെ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാം, എന്നിട്ട് നമുക്ക് ഉപ്പേരി.
നമുക്കപ്പോൾ തോരൻ ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ കടുക്, ഉഴുന്നും പരിപ്പ്, വറ്റൽമുളക് ഇട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കും. അതിന് ശേഷം ഉള്ളി ഉള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും പിന്നെന്താ കറിവേപ്പിലയും കൂടി നല്ലപോലെ വഴറ്റിയിട്ട് അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഒന്നുകൂടി വഴറ്റിയെടുക്കും. അതിനുശേഷം നമ്മൾ ഗ്രേറ്റ് ചെയ്ത പപ്പായ ഉണ്ടല്ലോ അതുകൂടി ചേർത്ത് അത് കുറേശ്ശെ ഇട്ടിട്ടിട്ട് നല്ലപോലെ യോജിപ്പിച്ച് വേവിച്ചെടുക്കും. കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കിയാലേ എല്ലായിടത്തും മസാല പിടിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കുറേശ്ശെ ഇടണേ. കുറേശ്ശെ ഇട്ടിട്ടിട്ട് നല്ലപോലെ യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്ന് വേവട്ടെ. ഇതിപ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്തെന്ന് വിചാരിച്ചാലും ഈ ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഗ്രേറ്റ് ചെയ്താൽ പെട്ടെന്ന് വേവുമല്ലോ. ഇത് പക്ഷേ ഈ പപ്പായ അങ്ങനെയല്ല കേട്ടോ, വേവാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. അപ്പോൾ ഓരോ പപ്പായ അനുസരിച്ചിരിക്കും ഇതിൻ്റെ വേവ്. അപ്പോൾ നമ്മളിങ്ങനെ നല്ലപോലെ അടച്ച് വെള്ളം ചേർക്കണ്ട, പപ്പായയിലുള്ള വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്ക് വെന്ത് വരും. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു ആ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം കേട്ടോ. ഞാനിതിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഇങ്ങനെ ഉണങ്ങിയ തേങ്ങയാണ് ചേർക്കുന്നത്. ഫ്രഷ് തേങ്ങയാണെങ്കിൽ ഒരു അരക്കപ്പ് വരെ നമുക്ക് ചേർക്കാം. ഒന്ന് ചതച്ചിട്ടിട്ട് ഈ സ്റ്റേജിൽ ചതച്ച് ഇങ്ങനെ ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. സാധാരണ തോരൻ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനായിട്ട്. പപ്പായക്ക് എനിക്ക് തോന്നുന്നു നാട്ടിലെല്ലാ വീട്ടിലും ഉണ്ടാവുന്നൊരു പച്ചക്കറിയല്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. എന്നെന്നും നമ്മൾ എന്നെന്നും ഇതുപോലൊന്നും അധികം ഉണ്ടാക്കില്ലല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിത് നല്ലപോലെ യോജിപ്പിച്ച് അടച്ച് വെക്കാം. ഇനി ആ ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ ഇരുന്ന് ലോ ഫ്ലെയിമിൽ നമുക്ക് രണ്ട് മിനിറ്റ് വെക്കാം. എന്നിട്ട് നമ്മൾ ഈ ചട്ടിയുടെ ചൂടിൽ തന്നെ അവിടെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നല്ലപോലെ വെന്ത് തുറ ഇത് തുറക്കുമ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി ഇത് ഭക്ഷണം കഴിക്കാറാകുമ്പോൾ അത് എടുത്താൽ മതി. നമുക്കിതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് പപ്പായ വെച്ചിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. പപ്പായയും ഉണക്കപ്പയറും ചേർത്തിട്ടുള്ളൊരു ഉപ്പേരിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പപ്പായ നല്ല തിളച്ച വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച് പപ്പായ ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിക്കണം. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ, വെന്തിട്ടുണ്ടാവും ഇപ്പോൾ.
ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ നല്ലപോലെ വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റി വയ്ക്കാം. ഇനി ഞാൻ പയറും വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള സാധനങ്ങളാട്ടോ. അപ്പോൾ നമുക്ക് പാൻ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ എന്ത് ചേർക്കണം, ഉള്ളി വെളുത്തുള്ളി ചതച്ചതും അതൊന്ന് വഴണ്ടി വരുമ്പോൾ നമ്മൾ സവാള ഞാൻ ഒരര ഒരു സവാളയുടെ പകുതി സവാള ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും അതും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ വഴണ്ടി വരുമ്പോൾ അര ഇനി മുളക് പൊടി, പിന്നെ മുളക് പൊടി മാത്രം ചെയ്താൽ മതി. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഉപ്പ് ചേർക്കണം, ഒരു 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 സ്പൂൺ ഉപ്പ് ചേർക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവസാനം ചേർത്താൽ മതി ഉപ്പ്. അര സ്പൂൺ ചതച്ച മുളക് പൊടിയും, പിന്നെ ഇതിപ്പോൾ എരിവിനാട്ടോ, ഇതിപ്പോൾ നല്ല എരിവുള്ള കാരണം ഞാൻ അര സ്പൂൺ ചേർക്കണുള്ളൂ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂണ് ഈ പൊടിയും ചേർക്കുന്നുണ്ട്. അത് എരിവില്ലാത്ത കാരണം അര സ്പൂണ്. എന്നിട്ട് ഈ ഉള്ളിയും വെളുത്തുള്ളി അല്ല ഈ ഉള്ളിയും വെളുത്തുള്ളി മിക്സ് ഉണ്ടല്ലോ, അത് നല്ലപോലെ മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പയറും കൂടി ചേർക്കുക. പയറും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സാക്കുക. അതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പപ്പായും കൂടി ചേർത്ത് നമ്മൾ സാധാരണ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കണ പോലെ വഴറ്റി ഇങ്ങനെ മിക്സാക്കി അടച്ച് വയ്ക്കുക. അതെന്താ അടച്ച് എന്തിനാ അടച്ച് വെക്കണമെന്ന് വിചാരിച്ചാൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഈ മസാലയും ഇത് മുളക് പൊടിയൊക്കെ ഉണ്ടല്ലോ ആ മിക്സും പയറും പപ്പായക്കും ഒരു ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ പെട്ടെന്ന് ഇതിന് രണ്ട് ഒരേ സമയം ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പത്ത് മിനിറ്റ് മതി. വീഡിയോ ആയി കാരണം നിങ്ങൾക്ക് നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ രണ്ട് രണ്ടായിട്ട് കാണിക്കണമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഒറ്റ സമയത്ത് തന്നെ നമുക്ക് രണ്ട് തോ കറി ഉണ്ടാക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനും ഒരു ഉപ്പേരിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനി ഒരു തൈര് മോര് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ലഞ്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. നിങ്ങളൊക്കെയും പപ്പായ വെച്ച് എന്തൊക്കെയും കറികൾ ഉണ്ടാക്കണേന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബും ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.